നമസ്കാരം. ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തുവരുന്നത് രാജ്യത്തെ ആകെ ഉറ്റുനോക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. വർഷങ്ങളായി മണ്ണിനടിയിൽ ഉറങ്ങിക്കിടന്ന ഒരു രഹസ്യം. ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ ഇന്ത്യൻ കുറ്റാന്വേഷണ ചരിത്രത്തിൽ ആദ്യമായി ഉപയോഗിക്കുന്ന ചില അതിനൂതന ശാസ്ത്രീയ വിദ്യകൾ. എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിക്കുന്നത്? നമുക്ക് വിശദമായി അറിയാം. എല്ലാം തുടങ്ങുന്നത് ഒരാളുടെ നിർണായകമായ വെളിപ്പെടുത്തലിൽ നിന്നാണ്. ധർമ്മസ്ഥലയിൽ മൃതദേഹങ്ങൾ രഹസ്യമായി കുഴിച്ചിട്ടിട്ടുണ്ട് എന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നേത്രാവതി പുഴയുടെ തീരത്ത് നടത്തിയ പരിശോധനയിൽ ഒരു അജ്ഞാത പുരുഷന്റെ അസ്ഥികഷ്ണങ്ങൾ കണ്ടെടുക്കുന്നു. ഇത് ആരുടെ അസ്ഥികളാണെന്നതിനേക്കാൾ അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നത് മറ്റൊരു ചോദ്യമാണ്. ഈ മരണം നടന്നത് എപ്പോഴാണ്? എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ എല്ലുകൾക്ക്? സാധാരണ ഫോറൻസിക് പരിശോധനകൾക്ക് ഉത്തരം നൽകാൻ കഴിയാത്ത ഈ ചോദ്യം വളരെ നിർണായകമാണ്. കാരണം വെളിപ്പെടുത്തൽ നടത്തിയ വ്യക്തി പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് എന്നാണ്. ആ വെളിപ്പെടുത്തലിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ഈയൊരൊറ്റ കാര്യം കണ്ടെത്തിയേ മതിയാകൂ. സാധാരണ വഴികളെല്ലാം അടഞ്ഞപ്പോൾ അന്വേഷണ സംഘം ഒരുങ്ങുന്നത് ഒരു ചരിത്രപരമായ നീക്കത്തിനാണ്. വിദേശ രാജ്യങ്ങളിൽ മാത്രം സങ്കീർണമായ കേസുകൾ തെളിയിക്കാൻ ഉപയോഗിക്കുന്ന മൂന്ന് ഹൈടെക് പരിശോധനകളിലൂടെയാണ് ഈ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ പോകുന്നത്. Aspartic amino acid racemization, infrared spectroscopy, Raman spectroscopy എന്നിവയാണ് ആ പരിശോധനകൾ. ലളിതമായി പറഞ്ഞാൽ എല്ലുകയിലെ രാസഘടകങ്ങളെ വിഘടിപ്പിച്ച് അതിന്റെ കാലപ്പഴക്കം അതിസൂക്ഷ്മമായി കണ്ടെത്തുകയാണ് ഈ പരിശോധനകളുടെ ലക്ഷ്യം. അതുകൊണ്ട് ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെടുത്തത് വെറുമൊരു അസ്ഥിക്കൂടമല്ല, ഒരുപക്ഷേ വർഷങ്ങളായി മറഞ്ഞുകിടക്കുന്ന ഒരു വലിയ രഹസ്യത്തിലേക്കുള്ള താക്കോലാണ്. ഇതിനായി വിദേശ വിദഗ്ധരുടെ സഹായം പോലും അന്വേഷണ സംഘം തേടേക്കാം. ഈ പരിശോധനകളുടെ ഫലം പുറത്തുവരുമ്പോൾ അത് ഇന്ത്യൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ തന്നെ ഒരു പുതിയ അധ്യായമായി മാറിയേക്കാം. ആ നിർണായക വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.